അതെ അതെ അതെ, മിഷൻ വളരെ ഇമ്പോസിബിൾ ആണ് ഈ പ്രാവശ്യം കണ്ടു. ടോം ക്രൂസിന്റെ Mission impossible ആയി പോയി.
അതെ.
വളരെ മോശം പരിപാടി. അവൻ ആദ്യം വന്ന് അവിടെ ഇരുന്ന് സിനിമ തുടങ്ങുന്നതിന് മുമ്പ് പുള്ളി ഇരുന്ന് വലിയ ഇൻട്രോ, നമ്മള് ഭയങ്കര പടമാണ് എടുത്തിരിക്കുന്നത്, എല്ലാരും വന്ന് കാണണം.
ഇത് ഇവിടെ തിരിയണം, കേട്ടിടാ.
എടാ ഈ പറയുന്ന ഇവന്മാര് പറയുന്ന പോലെ നമ്മളിവിടുത്തെ ആൾക്കാർ വന്നിരുന്ന് പറയത്തില്ലേ, ഭയങ്കര പടമാണ്,
ഇവിടെ തിരിയാ, ഇവിടെ തിരിയാ, ഇവിടെ തിരിയാ.
ഇതൊരു ഭയങ്കര സംഭവമാണ്.
ഇത് നിങ്ങളുടെ സിനിമ സംഭവമാണ് എന്നൊക്കെയുള്ള, എല്ലാവരും വന്ന് കാണണം, സ്പെഷ്യലി ഇന്ത്യൻസിന്.
എല്ലാവരും കാണും.
ജസ്റ്റ് വാച്ച് ഷോ എന്ന് വേണ്ട പറഞ്ഞുകൊണ്ട് എന്തൊക്കെയാ പറഞ്ഞതെന്നറിയാ അളിയൻ.
ആ,
ആ ഇൻട്രോ കൊടുക്കുന്ന കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞ് അളിയ പോയി പണിയായി
ഈ പ്രാവശ്യം
പണി പാളി.
അല്ലേ.
അതെ, ഇനി ആദ്യം ബോംബെ വരും.
അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക്
ആദ്യം
ആദ്യം ബോംബെ വരും അളിയൻ.
ആ ബോംബെ
ഇനി അടുത്ത പടത്തിന് ലാസ്റ്റ് ലുലുമോള് നിൽക്കുന്ന കാണാം. വേണേ ലുലുമാള് പൊളിച്ച് താഴോട്ട് വീഴുന്ന സീനും കാണി.
ഇവിടെ ഒരു ഷോട്ട് ഇവിടെ
വല്ല ഹെലികോപ്റ്റർ വന്നിട്ട് ചാടി ഇറങ്ങുന്നു ഇവിടെ. ഇനി അതൊക്കെ വഴിയുള്ളൂ ടോം ക്രൂസിന്. എടാ ഈ പടം
അങ്ങനെ നോക്കുമ്പോ എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ ആ സമയത്ത് ഈ മറ്റേ തുടരും ഇറങ്ങിയപ്പോഴേ ഞാൻ ഒരു സാധനം ഇട്ടായിരുന്നേ, ഇയാള് ഭയങ്കര ചാട്ടക്കാരനോ ഓട്ടക്കാരനാന്നൊക്കെ പറഞ്ഞേ.
ആ ആ അയ്യോ അത് അല്ല, ഇയാൾ ഓടുന്നുണ്ടോ ഓടുന്നുണ്ട്.
പക്ഷെ എനിക്ക് അബദ്ധം പറ്റി പോയി. ഇതിപ്പോ ലാലേട്ടനായിരുന്നു
ഈ ഇവന്റെ മസിലൊക്കെ കാണിക്കുന്നു.
പക്ഷെ പടം ഓടുന്നില്ല.
ട്രെഡ്മില്ലിൽ ഓടുമ്പോ ഏതാണ്ട് ഒരു ടെസ്റ്റ് ചെയ്യുന്നു, ഏതാണ്ടൊക്കെ ഭയങ്കര ടെക്നിക്കാ കേട്ടോ.
മസിലുണ്ട്.
പ്രായമായില്ലേ, നല്ല പ്രായമുണ്ട്.
ആ എന്നിട്ട് അയാളുടെ ബോഡിയൊക്കെ കൊള്ളാം, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ പടം ഉണ്ടല്ലോ, അയ്യോ എന്നോ കളിപ്പീര് പടമാണെന്നറിയോ.
അയ്യോ കളിപ്പീര്.
എടാ എല്ലാം ക്ലോസപ്പും ഓരോ മുറിക്കകത്തിരുന്ന് ഭയങ്കര മ്യൂസിക് ഒക്കെ ഇട്ട് വൻ കാര്യം ചർച്ച ചെയ്യും.
അതാ
ഇപ്പൊ ലോകം അവസാനിക്കാൻ പോകുന്നു നമ്മൾ വിചാരിച്ച നാടകം, പക്ക നാടകം.
നാടകം നാടകം നാടകം.
എടി ഈ നിലവാരം എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ താഴുന്നേ? പൈസ ഇല്ലേ ഇവന്റെ കയ്യില്?
എനിക്ക് തോന്നുന്നു ഇവിടുത്തെ സിനിമകൾ അവരേതെങ്കിലും കണ്ടിട്ടുണ്ടാവും.
അവന്റെ ഇഷ്ടം പോലെ
അതാ ഇന്ത്യക്കാർക്ക്
എനിക്ക് തോന്നുന്നു ആ
ബഡ്ജറ്റ് തിരിച്ചു കിട്ടിയിട്ടില്ലെന്നാ പറയുന്നത്.
ഇറക്കിയതല്ലേ, മനസ്സിലായോ?
ബഡ്ജറ്റ് തിരിച്ചു കിട്ടിയില്ലെന്നോ ഇതിനോ?
ആ ആ എനിക്കറിയത്തില്ല.
അതിന് ഇനി റൂമിലിരുന്ന് വീഡിയോ എടുക്കണതിന് എന്ത് ബഡ്ജറ്റ്?
എടോ നമ്മൾ ആ പടം ഞാൻ എന്നിട്ട് ഈ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോ ആൾക്കാരൊക്കെ നോക്കുക, അവരൊക്കെ ഭയങ്കര കാര്യമായിട്ടിരുന്ന് രണ്ട് ലോകം അവസാനിക്കാൻ പോവാന്ന് ഇവൻ പറഞ്ഞപ്പോ ഉടനെ ആ ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് എത്ര നേരം ആൾക്കാരിരുന്ന് ഒരു കൊള്ളാവുന്ന ഫൈറ്റ് പോലും ഇല്ല.
ഇപ്പൊ വരും, ഇപ്പൊ വരുമെന്ന്. എത്ര നേരം ഇരിക്കുന്നെ? ഒരു കൊള്ളാവുന്ന കുറച്ച് കാര്യം, ഒരു 15 മിനിറ്റ് കൊള്ളാവുന്ന.
അവസാനം കിടന്നോണ്ട് ആ 15 മിനിറ്റ് കുഴപ്പമില്ല, ബാക്കി എല്ലാം ഉടായിപ്പ്.
ലാലേട്ടൻ്റെ പടം പോലെ ആ ചാടിയത് മാത്രമേ ഉള്ളെന്ന് ഫാൻസ് പറയുന്നു.
ആ ചാടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടുത്തെ ചാട്ടം വിട്ടേ എടോ.
അല്ല, ഫാൻസിന് ചാട്ടം ഇഷ്ടമായത്.
ആ ഇതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ, ഒരു സീരിയൽ മൂടടോ. അതായത് ഓരോരുത്തരും ഓരോ മുറിയിലിരുന്ന് ഭയങ്കര ഗൗരവത്തിൽ അങ്ങ് സംസാരിക്കുക.
ആ മനസ്സിലായി, മറ്റേ ഡയലോഗ്.
സ്റ്റോറി എങ്ങനെയുണ്ട്?
ആ ഇടയ്ക്ക് ഈ അളിയൻ എഴുന്നേറ്റൊന്ന് ഓടും, മനസ്സിലായോ?
സ്റ്റോറി ഇല്ല.
ഇതിനകത്ത്
മൊത്തത്തിലെല്ലാം കൂടെ കണക്ട് ചെയ്തിട്ടുണ്ട്. പണ്ടത്തെ സംഭവം മൊത്തം കണക്ട് ചെയ്തങ്ങ്
ആ എല്ലാം കൂടെ ചുമ്മാതിരുന്ന് ഇതെന്നെ വട്ടോ നമുക്കിത് കണ്ടോണ്ടിരിക്കും.
ഓ, എനിക്ക് അവസാനിപ്പിക്കായിരിക്കും എന്നാ.
അവസാനിപ്പിച്ചു.
ആ
ഇനിയും സ്റ്റഫ് ഉണ്ടെന്നാ പുള്ളി പറയുന്ന. പുള്ളിയുടെ അതിന് വേണ്ടിയിട്ട് പുതിയ സിനിമ ഉണ്ടാക്കാൻ പോവാ. കുറെ സ്റ്റണ്ട് സാധനങ്ങൾ പുള്ളിയുടെ
അത് കൊള്ളാലോ.
നല്ലതാ,
മനസ്സിലുണ്ട്.
ഓ ആ ഇതിനകത്ത് ഇവിടെ വന്ന് സ്റ്റണ്ട് ഭയങ്കരമായിട്ട് അതെല്ലാം കത്തിയാണല്ലോ.
അതിന് വേണ്ടിയിട്ട് ഇനി ആ എയറോപ്ലെയിന്റെ സാധനങ്ങൾ, പ്ലെയിനകത്തുള്ള പരിപാടിയുണ്ട്.
കറക്റ്റാ.
എടാ പ്ലെയിനിൽ ഈ പ്രാവശ്യം ഈ എയർക്രാഫ്റ്റ് ഒക്കെ വന്ന് കാണിച്ചതെല്ലാം നല്ല ഊളത്തരവാ.
പച്ച കടലാസ് മേടിക്കേണ്ടി വരും.
ആ തൂങ്ങി കിടന്നില്ലേ? നമ്മൾ തൂങ്ങി കിടക്കത്തില്ലല്ലോ, അതാണ് ഉദ്ദേശിച്ചത്.
അതിന് തൂങ്ങി കിടന്നിട്ടൊന്നും ഇല്ല അവത്തയില്ല, അതുറപ്പാ.
ഉണ്ടെന്ന്
ചുമ്മാ ആടേ, ചുമ്മാ കാണിക്കുന്നതല്ലേ ഇതൊക്കെ, അവനൊന്നും കിടക്കത്തൊന്നുമില്ല.
ഇല്ലെന്ന്.
എന്തേലും ആട്ടെ, എന്നാ വേണ്ട അവിടെ അങ്ങ് കിടന്ന് ഇതിനു വേണ്ടി നമ്മളതിനെ ഈ പറഞ്ഞ ഇത്രയും 2.5 മണിക്കൂർ 2 മണിക്കൂർ ഉണ്ടോന്നുള്ള പടം ഉണ്ടോ?
2.5 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഇവിടെ എടാ വേറെ കാര്യമുണ്ട്, ഇവിടെ ബ്രേക്ക് വേണം, ഇതിന്റെ ഇടയിൽ പോപ്കോൺ തിന്നണം, ആൾക്കാർക്ക് മുള്ളാൻ പോണം.
എന്നിട്ട് അതിനകത്തൊരു 15 മിനിറ്റ് ഇവന്റെ എനിക്ക് തോന്നുന്നു ഇത് ഇന്ത്യക്ക് വേണ്ടി മാത്രം ഇറക്കിയതാ.
അതാ ഇന്ത്യയിലോട്ട് ഇറക്കിയതാണ്. അല്ല ആദ്യം വന്ന് പറഞ്ഞത് ഇന്ത്യക്കാർക്കുള്ള സിനിമയാണ്.
ഇന്ത്യക്കാരെല്ലാരും കണ്ടോളായിരുന്നു.
ആ, എല്ലാം ഇന്ത്യക്കാരും കണ്ടോ?
ഇന്ത്യൻസിനെ നമ്മൾ പ്രത്യേകം പരിഗണിച്ചിട്ടുണ്ട് അതിനകത്ത്.
അവരിവിടെ കാണുന്നതാണല്ലോ ഇവിടെ ഇറങ്ങി.
ടങ് എന്നിട്ട് ആദ്യത്തെ മ്യൂസിക്കിനകത്ത് ഒരു കൊട്ടൊക്കെ കൊടുത്താണ്ട്, ചെണ്ട കൊട്ടുന്ന പോലെ സാധനം.
ആ
നേരത്തെ ഉണ്ട്, നേരത്തെ ഉണ്ട്.
ആ ഇതിലുണ്ടോ? ആ നേരത്തെ ഉണ്ടോ? ഞാൻ അത്ര ശ്രദ്ധിച്ചില്ലെന്നാ. ഈ പ്രാവശ്യം കാര്യം മനസ്സിലായത് അവന്റെ ഒരു പരിപാടി. എടാ ഇത് ഈ ഉടായിപ്പ് നമ്മുടെ ആൾക്കാർക്ക് കണ്ടാൽ മനസ്സിലാകത്തുമില്ല.
ആ, ഇവർക്ക് എങ്ങനെ മനസ്സിലാവാനാ?
നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞല്ലോടാ, നമ്മൾ തുടക്കം തൊട്ട് പറയും ഇതിന്റെ ക്ലോസപ്പ്, ലോങ് ഷോട്ട്,
ആദ്യം ആദ്യം ഒരേ പറയുന്നുണ്ട്.
എടാ അതാ പറഞ്ഞത്, എനിക്ക് മനസ്സിലായില്ലേ?
ഭയങ്കര ലൈറ്റിങ്, ഭയങ്കര ശബ്ദം, എവിടെ ചെന്നാലും ആ മുറിയോട് മുറി.
മുറി മുറി മൊത്തം മുറി.
എന്നിട്ട് ഒരു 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 ഏതോ ഒരു എവിടെ
സബ്മറൈൻ.
അത്ഭുതമായിരുന്നല്ലോ.
പോട്ടെ, കുറെ ആൾക്കാർ അവിടെ റഷ്യ, മറ്റേ അമേരിക്ക, UK, പടം ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ് പടം വരച്ച് വെച്ചേക്കുവാടോ.
ഇതിലേമാ പറഞ്ഞത് പോയി.
ആ
ആ മിസൈല്.
എന്നിട്ട് ചൈന ചൈന എന്ന് പറഞ്ഞുകൊണ്ട് ചുമപ്പടിച്ച് കാണിക്കും മാപ്പേല്.
അതെ,
മറ്റേ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇടുവോ?
അയ്യോ എന്തോ സീ എടോ കൊറേ ഉണ്ടാന്നടാ ഇങ്ങനത്തെ കണ്ടാണ്ടല്ലോ നമുക്ക് കഷ്ടം തോന്നുമെന്ന്. അതുപോലത്തെ ഒരു പടം എടുത്ത് വെച്ചേക്കുന്നു. ടോമേ മോനെ മതി കേട്ടോ, ഇനി മേലാ നിന്റെ പടം വന്ന് കാണത്തടാ tom crooos.
നേരെ നേരെ നേരെ.
മണ്ടയ്ക്ക് അപ്പുറത്ത്
അല്ലല്ല, നേരെ പോട്ടെ.
Tom Cruise വന്നേക്കുവാ, Tom cruise.
ലോക്ക് ചെയ്തിട്ട് ലെഫ്റ്റ് കാണിക്കും.
അത് കുഴപ്പമില്ല.
പക്ഷെ എടാ ഈ കഴിഞ്ഞ പ്രാവശ്യം ഇത്ര ബോറല്ല എന്നല്ലേ?
അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ
പോയിട്ട് ഇങ്ങോട്ട് തിരിക്കാല്ലേ?
ആ നല്ലതാണ് ഇത് ഉടായിപ്പ്.
നല്ലായിരുന്നു, നല്ല സാധനമായിരുന്നു.
എടാ അയാൾക്ക് മനസ്സിലായടാ ഇവിടെ ഇത് ഓടുമെന്ന്. ഏറ്റവും കൂടുതൽ മനുഷ്യരുമുണ്ട്.
അയാൾ കുറെ പടം കണ്ടേ,
അത് കുഴപ്പമില്ല, ഒന്നും ചോദിക്കണ്ട, താൻ അങ്ങോട്ട് നോക്കി
ആ കണ്ടു കാണും.
ഇന്ത്യ സിനിമ കുറെ കണ്ടു.
നേരെ പോ,
പുള്ളിക്ക് മനസ്സിലായി ഇപ്പൊ എങ്ങനെ സിനിമ എടുക്കണ്ടത്, വലിയ ചെലവില്ലാതെ.
ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ.
എടാ ഇതിനകത്തൂടെ പോകാൻ പറ്റത്തില്ല, അപ്പുറത്തേക്ക് ഇറക്കി കറക്കിക്കൊണ്ട് വരണ്ടേ.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, കുഴപ്പമൊന്നുമില്ല. അപ്പുറത്ത് നിന്ന് തിരിച്ചാ ഞാൻ വണ്ടി തിരിഞ്ഞോ.
ആ വണ്ടി തിരിഞ്ഞ പോലെ തിരിഞ്ഞാൽ മതി.
ഇവിടെ തിരിച്ചാ
ഓ ഇന്ന് വെള്ളിയാഴ്ചയൊക്കെയാടാ, ഒന്നാമത് അവധിയൊക്കെയാ, മുടിഞ്ഞ ആളായിരിക്കും കേട്ടോ
ആ
ഇവിടെ ഇട്ടാ.
ലുലുമാളില്.
ആ തിരി തിരി തിരി.
ആ അങ്ങോട്ട് തിരിച്ചോ,
ഇവിടെ ഇട്ട് തിരിക്കണമെന്നില്ല. ആ നീ എവിടെയെങ്കിലും ഇട്ട് തിരി.
അപ്പുറത്ത് തിരിയാ.
അതെ,
നിനക്ക് എവിടെ തിരിക്കാൻ തോന്നുന്നു അവിടെ അങ്ങ് തിരിഞ്ഞോ.
ആ നിനക്ക് തിരിക്കാൻ അറിയാലോ, അവിടെയാണ് വളവ്.
എവിടെ തിരിക്കുന്നോ അവിടെ കേടും. അതെ
കാർ എവിടെ ഉണ്ടോ അവിടെ ഉണ്ട്.
കാർ എവിടെ തിരിക്കുന്നോ അതാണ് വളവ്.
അതെ
അത് തന്നെ.
കൊള്ളാം. കാതലി.
എന്നിട്ടേ ഈ പറഞ്ഞവൻ വെള്ളത്തിൽ ചാടുന്നു, ആകാശത്തിൽ ചാടുന്നു, അങ്ങനെ കുറച്ച് സാധനം അല്ലടോ.
ആ ഏ
അത് സബ്മറൈനൊക്കെ പറഞ്ഞ് കാണിച്ചു കൂട്ടി അത് കൊറേ.
അതെ അതെ. നല്ല പണ്ടത്തെ സബ്മറൈൻ എന്നൊക്കെ എന്തൊക്കെയാ പറയുന്നേ, പക്ഷെ നല്ല സൂപ്പർ, പക്ഷെ നല്ല സൂപ്പർ ക്ലിയർ സബ്മറൈൻ.
റഷ്യൻ ആയിരിക്കുമോ? റഷ്യൻ സബ്മറൈൻ ആയിരിക്കും.
ഇത്രയും വൃത്തിയുള്ള സബ്മറൈൻ ഒരിടത്തുമില്ല.
എന്തൊക്കെ ഐറ്റം കാണിച്ചത്. അവിടെ ഇവിടെയൊക്കെ കയറി നടക്കുക, എല്ലായിടത്തും പോയി നിൽക്കുക, നിന്നും ഇരുന്നും ഒരു പടം ചെയ്തേക്കുന്നു tom crooos ആദ്യമായിട്ട്.
കിടന്നോ?
കിടപ്പ് കുറവാണല്ലോ പുള്ളിക്ക്.
അവസാനം ഒന്ന് കിടന്നു,
അവസാനം ഇടയ്ക്ക് ഒന്ന് കിടന്നിട്ട് പെട്ടെന്ന് എവിടെ ചെന്നാലും പുള്ളി വീഴുമ്പോ ആരും എടുക്കുമല്ലോ, അല്ലെ എവിടെ നിന്നേലും പിടിച്ചോണ്ട് പോയാലും അവിടെ നിന്ന് ഊരി
കളി സെറ്റപ്പ് ഒന്നും ഇല്ലായിരുന്നു.
ചെറുതായിട്ട് ഒരു കിസ് സീൻ ഉണ്ടായിരുന്നു.
പോരുമല്ലോ. അങ്ങനെ കളിയായിട്ട് അങ്ങനത്തെ കിസ്സിങ് സീൻ നമ്മൾ വേറെ രീതിയിൽ അവതരിപ്പിച്ചു.
അതെ
ഏതാ ഈ CPR കൊടുക്കുന്ന പോലെ, അതില്ലാതെ പറ്റത്തില്ലല്ലോ ഇന്ത്യക്കാർക്ക്, അതൊക്കെ വേണ്ടേ.
അതെ
അത് കാണാനായിട്ട്
അത് പഴയ നമ്പറാ.
അതെ.
എടീ എന്തുവാടത്?
കഷ്ടമുണ്ട്. അത് മറ്റേത് പറഞ്ഞ പോലെയാണോ?
എടാ ഇതെന്തോ സംഭവം അറിയോ, നമ്മൾ ഈ ലോകം അവസാനിക്കാൻ പോവാ, ഇപ്പൊ ആറ്റം ബോംബ് പൊട്ടും എന്നൊക്കെ പറഞ്ഞിരുന്നോണം.
പോട്ടും
ഇതിപ്പോ ഇത് ഇത്
പൊട്ടിക്കു സ്വാമി, പൊട്ടിക്കു സ്വാമി, പൊട്ടിക്കു.
ഞങ്ങൾ ലാസ്റ്റ് പറഞ്ഞു പൊട്ടിക്കേ പൊട്ടിക്കേ സ്വാമി പൊട്ടിക്കേ. ആ ഒരു സീനുണ്ട്, ഒരു പ്രസിഡന്റ് പ്രസിഡന്റ് സ്വിച്ച് ഞെക്കണം ഏതാണ്ട്, ആ ഞെക്കത്തില്ല പുള്ളിക്കാരി.
അപ്പൊ എന്ത് പറയുന്നു? ആ ഞെക്കത്തില്ല.
അവസാനം അത് ഞെക്കുന്നില്ലെന്ന് തീരുമാനിച്ചിട്ട് വേറെന്തൊക്കെയോ പറയും. അവിടെ ഞങ്ങളിങ്ങനെ പറയാ ഞെക്കാൻ ചിലപ്പോ പൊട്ടിക്ക് സ്വാമി പൊട്ടിക്ക്.
പൊട്ടിക്കു സ്വാമി.
എടാ ആ അവസ്ഥ ഉണ്ടാ അവിടെ പറയേണ്ടി വന്ന പോലത്തെ ഒരു അവസ്ഥ തിയേറ്ററിൽ. ഇത് മുഴുവൻ നേരെ ഇരുന്ന് നമുക്ക് വേണം ഇങ്ങനെ കണ്ടിട്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അയ്യോ നല്ല
ഞാൻ കുറെ മെസ്സേജ് ഒക്കെ അയച്ച് സമയം കളഞ്ഞു.
ആന്ന്.
ഇരുന്നിരുന്ന് മടുക്കുവാടോ.
ഈ മറ്റേ കിസ്സിംഗ് സീന്റെ കാര്യം പറഞ്ഞല്ലേ?
എന്നിട്ട് അവസാനം എന്നോട് കഥ ചോദിക്കും.
എന്നിട്ട് ഞാൻ ഷാരോട് ചോദിച്ചു, ഷാരോണ എന്തായി, എന്താ സംഭവം? ഉള്ള ഷാരോൺ പറയാ എന്താണ് അതിന്റെ പേര്, അവന്മാരെന്തോ എന്റിറ്റി Spectra അല്ല സ്പെക്ട്രോ അങ്ങനെ എങ്ങാണ്ട് ജെയിംസ് ബോണ്ട് വരുമ്പോ ആ സ്പെക്ടർ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു, ഇവിടെ എൻറ്റിറ്റി എന്ന് പറഞ്ഞ് നടക്കുന്നു.
മറ്റേ എന്റിറ്റി, ഒരു എന്റിറ്റി, ഒരു AI. അല്ല, AI ഒരു സാധനം. ആ, ഇത് അത് സ്പെക്ടർ.
ഇവിടെ ഏതോ ഒരു മഞ്ഞ് മുകളിലെങ്ങാണ്ട് എന്നൊരു വീട് കത്തിക്കുന്നുണ്ട്, അവിടെ കിടന്നൊരു തൊലിഞ്ഞ ഫൈറ്റും.
അതെ അതെ
അയ്യോ ഫൈറ്റ് സീൻ കുഴപ്പമില്ല, പക്ഷെ ഈ വന്ന കാലത്ത് ഒരു ഇംഗ്ലീഷ് മൂവി വരുന്ന ഫൈറ്റ് ഒന്നും അല്ലത്.
അതെ. കഴിഞ്ഞ മാസത്തെ വെച്ച് നോക്കുമ്പോ ഇതെന്തു ഇത് ഒന്നുമില്ല.
ഓ ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റത്തില്ല കേട്ടോ.
ആ ആന്നു ആന്നു.
മോഹൻലാൽ എത്രയോ ഭേദം.
എമ്പുരാൻ നല്ല പടം.
എമ്പുരാൻ എന്ന് പറഞ്ഞ അതിനകത്ത് അവസാനം ഞാൻ പറയാം ഇങ്ങനെ എമ്പുരാനേ എന്നൊരു പാട്ട് ഇട്ടാൽ ഡയറക്ടഡ് ബൈ ഇന്റലക്ച്വൽ ഡയറക്ടർ എന്നോട് എഴുതി വെക്കണം.
കറക്റ്റ്. പൃഥ്വിരാജ്, പൃഥ്വിരാജ്.
ഇന്റലക്ച്വൽ ഡയറക്ടർ എഴുതിയത് എല്ലാവർക്കും അറിയാം.
അതെ.
എനിക്ക് തോന്നുന്നു Mission impossible വേറെ ഇറങ്ങിയിട്ടുണ്ടാവും, ഇത് ഇന്ത്യ കാണിക്കാൻ ഇറങ്ങിയതായിരുന്നു.
ആ അതാണ് ഇവിടെ എല്ലാം സെക്കൻഡ് കോപ്പി അല്ലേ വരുന്നേ.
അതല്ലേ പറഞ്ഞത് ഇന്ത്യയിലേക്കുള്ളതെന്ന്.
പക്ഷെ ആ മറ്റേ ആ ഇതിനകത്ത് താൻ പറഞ്ഞ ചാട്ടം ഉണ്ടല്ലോ, ഏതോ ഹെലികോപ്റ്ററിലോട്ട് ഒരു കെട്ടിടത്തെ
ഉണ്ട്, പ്ലെയിനേന്ന് പ്ലെയിനിലോട്ട് പോകുന്നുണ്ട് സാധനമുണ്ട്.
ചാടുന്നുണ്ട്.
ആ ഉണ്ട്.
എവിടെ? അത് അവസാനത്തെ ഫൈറ്റ് അല്ലേ?
കണ്ടില്ല.
അതല്ല, അത് ഞാൻ കണ്ടു. പക്ഷെ ഇടയ്ക്കൊന്നും ഒന്നും നടന്നിട്ടില്ല.
ആ ഉറപ്പാണോ?
ഞാൻ പറഞ്ഞത് ആ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ഓടി വന്ന് ഹെലികോപ്റ്ററിലോട്ട് ചാടി പിടിച്ച് തൂങ്ങി പോകുന്നൊരു സീൻ പഴയത് വല്ലതും ആയിരിക്കും അത്.
അയ്യോ അത് കണ്ടില്ല.
ആ അതില്ല, അങ്ങനെ അത് പഴയ സീനായിട്ട് രണ്ടാമത് ആരാണ്ട് ചുമ്മാ യൂട്യൂബിലിട്ടായിരിക്കും.
അയ്യോ.
ഭയങ്കര മോശം, ഭയങ്കര മോശം കേട്ടോ. ഇത് ചുമ്മാ കളിപ്പീര്. ഏ very bad cinema.
Very very bad cinema, not good, not good cinema.
ഇത് ഇതിനേക്കാൾ കൂടുതൽ Entertainment വേണം നമുക്ക്, വേണം വെറുതെ വർത്താനം പറഞ്ഞവരെ കിട്ടുന്നുണ്ട്.
Just Tom, I want to talk to Tom Cruise in this video, and yeah, this is very poor, very poor cinema, very poor cinema, not good, not good.
What is this man? You are not very കൂറ, very കൂറ cinema. You have to be careful.
Go away.
Go next time Kerala. No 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 come.
No come, go go go.
Okay, somebody is calling me. I have to stop the video and attend the call. Bye bye.
Thank you.
Thank you very much, Tom Cruise.